മാക്കൂട്ടം ചുരം റോഡിൽ വീണ്ടും വാഹനാപകടം. കർണാടകയിൽ നിന്നും ഉപ്പുമായി കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം. ഇരിട്ടിയിൽ നിന്ന് എത്തിയ അഗ്നിരക്ഷാസേന നാലു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ക്യാബിൻ പൊളിച്ച് തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറെ രക്ഷപ്പെടുത്തിയത്. അപകടത്തിൽ ഡ്രൈവറുടെ രണ്ട് കാലുകൾക്കും പരിക്കേറ്റു. രാത്രി എട്ട് മണിയോടെ നടന്ന അപകടത്തിൽ കർണാടകയുടെ ഭാഗത്തുനിന്നും തികച്ചും നിസ്സഹകരണമാണുണ്ടായതെന്ന് പരാതി ഉയർന്നു. ഇരിട്ടിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് നീണ്ട നേരത്തെ ശ്രമത്തിനൊടുവിൽ പതിനൊന്നേ മുപ്പതിന് ശേഷമാണ് ഡ്രൈവറെ പുറത്തെത്തിച്ചത്. അപകടം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അടിയന്തര വൈദ്യസഹായം എത്തിക്കാൻ പോലും കർണാടക തയ്യാറായില്ല എന്നാണ് ആക്ഷേപം.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.